ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ചിരിക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്. എന്നും നമുക്ക് ഈ പീഡനവും പിന്നെ അവിഹിതവും കാര്യങ്ങളും ഒക്കെ അല്ലേ ഉള്ളൂ ഈ reactionvideo എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റമായിട്ട് നമുക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലോ. ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് വേണ്ടി ചിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നേ. അപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ് നമ്മുടെ അലിൻ ജോസ് പെരേര എന്ന് പറയുന്നത്. കാര്യം ഞാൻ നോക്കി എന്നാന്ന് വെച്ചാൽ ഞാൻ അലൻ എന്നാണ് എപ്പോഴും പറയുന്നത്, അലിൻ ജോസ് പെരേര എന്നാണ്. അപ്പോൾ പുള്ളിയുടെ പരിപാടി മിക്ക നമുക്ക് ഒരുപാട് ചിരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് പുള്ളിക്കൊരു കൊച്ചു പിള്ളേരുടെ മനസ്സാണോ എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാര്യം അതുപോലെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർ കഴിക്കുന്നതിലാണ്. പക്ഷേ എവിടെ അപമാനിക്കപ്പെടാനാണ് പുള്ളിയുടെ വിധി. പക്ഷേ എന്നാലും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ മലയാള സിനിമയിൽ നമ്മുടെ കമലഹാസൻ കഴിഞ്ഞാൽ പിന്നെ ഓരോ അവതാരങ്ങൾ എടുക്കുന്ന ആരാണ്? നമ്മുടെ ഈ ചേട്ടനാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, കാണണം. കണ്ടിട്ടുള്ളവർക്ക് വീണ്ടും ഒന്നും കൂടെ കാണാം, കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ കാണുക. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എത്ര വേഷമാണ് ചെയ്യുന്നതെന്നറിയാവോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചാൽ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്. കാര്യം എന്നാ വെച്ചാൽ ഇതിൽ കുറേ സീനൊക്കെ ഞാൻ ഒരുപാട് ചിരിച്ചാണ്. കാര്യം ചില കോമഡിയൊന്നും കണ്ട് എനിക്കങ്ങനെ ചിരി വരുന്ന ആളല്ല, പക്ഷെ ചിലതൊക്കെ കണ്ട് ഞാൻ ഒരുപാടൊക്കെ ചിരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു വിളക്ക് കത്തിച്ചങ്ങ് തുടങ്ങിയേക്കാം. എന്നാലും ചേട്ടനും തുടങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഒരു വിളക്ക് കത്തിച്ചാണ് തുടങ്ങുന്നത്. നമുക്കൊന്ന് കണ്ടാലോ?
ഇത് അപ്പൊ പിടിക്കും. എണ്ണം കണ്ടുപിടി 50 ഉള്ളൂ.
आगे बैंड करो, हाँ, आगे की तरफ बैंड करो हल्का।
ക്യാമറ മാറ്റി വെച്ചിട്ട് തുടങ്ങി. അത് തന്നെ അങ്ങനെ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഒരു തേങ്ങ പോലും ഉടയ്ക്കാനുള്ള ആരോഗ്യമില്ലാത്ത ചേട്ടനാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. ഒരു കൊച്ചു കൊച്ചിനെ കൊണ്ട് എറിയിപ്പിച്ചിരുന്നെങ്കിൽ അതിനേക്കാൾ നല്ലതായിട്ട് പറയും. സാധാരണ നമ്മൾ പറയൂല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തേങ്ങയൊക്കെ ഉടഞ്ഞില്ലെങ്കിൽ നമ്മൾ പറയും ഓ ശകനപ്പഴയാണ് എന്ന് പറയും. പക്ഷെ ചേട്ടന് ശകനപ്പഴയാണോ ഇല്ലയോ നമുക്ക് നോക്കിയാലോ എന്ന്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാണ്, ഒരു സംഭവമാണ് ചേട്ടൻ എന്ന് പറയുന്നത്. ചേട്ടൻ ഇങ്ങനെ ഇപ്പം പുതിയ നായികയൊക്കെയാണ് കൂടെ നിൽക്കുന്നത്. പുതിയ നായികയ്ക്ക് വെച്ച് പുതിയ റീൽസൊക്കെ തുടങ്ങാനും പിന്നെ ഷോർട്ട് ഫിലിം കാര്യങ്ങൾ മൊത്തത്തിൽ ചേട്ടൻ തിരക്കാണ് ഫേസ്ബുക്കിൽ. അപ്പം എന്നാണെങ്കിലും ഇപ്പം ഇച്ചിരി ഓവർ വണ്ണം ഉണ്ടെന്നുള്ളത് എനിക്കൊന്ന് നായികയ്ക്ക് തോന്നിയും തോന്നി ചേട്ടന്. അപ്പം പിന്നെ എന്നാൽ ചേട്ടൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറച്ചെടുക്കണ്ടേ? അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഒരു ഒന്നൊന്നര വണ്ണം കുറയ്ക്കലായിപ്പോയി കേട്ടോ ഇത്. ഒരു കണക്കിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പുള്ളിയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിരി വരാറുണ്ട് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ പാവമുണ്ട്, ആ മുഖത്തെ ഒരു നിഷ്കളങ്കത കണ്ടോ നിങ്ങൾ? ചിലർക്കൊക്കെ പുള്ളി കണ്ണിന് കാണരുത് കേട്ടോ. പുള്ളി ഒരുപാട് ചീത്ത വിളിക്കുന്നവരുണ്ട്, ഒത്തിരി ബഹളം വെക്കുന്നവരുണ്ട്. പക്ഷേ ഈ മുഖത്തെ ഒരു നിഷ്കളങ്കത കണ്ടോ? ആ ഒരു ചമ്മലും നിഷ്കളങ്കത എന്നതൊക്കെ കുറച്ചൊക്കെ ഒരു പാവമാണ്. പക്ഷേ എന്നതൊക്കെയോ പുള്ളിക്ക് ആയിത്തീരാൻ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എത്തുന്നുണ്ട്. മോഹൻലാലാകാനും മമ്മൂട്ടിയാകാനും ദിലീപാകാനും എല്ലാം സുരേഷ് ഗോപി ആകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് കാണാം, അതൊക്കെ അടിപൊളിയാണ്. അവർ കഴിഞ്ഞാൽ പിന്നെ ഈ വേഷം ചെയ്യാൻ പുള്ളിയെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പം എന്നാലും നമ്മുടെ പുതിയ നായികയൊക്കെ ആയിട്ട് ഷൂട്ടൊക്കെ തുടങ്ങി. എന്നാലും നമ്മുടെ ലാലേട്ടൻ I love you ചോദിച്ചില്ലേ, ചേട്ടനൊന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ച്. ചേട്ടൻ്റെ I love you എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ.
എന്ത്?
I love you.
I love you.
I love you.
ഇത് പക്ഷേ നമ്മുടെ ലാലേട്ടൻ ചോദിച്ചാൽ I love you അല്ല കേട്ടോ. ഇത് വേറെ എന്തോ മൂടി ചോദിച്ചാൽ I love you ആയിട്ട് തോന്നുന്നില്ലേ? നമ്മുടെ ലാലേട്ടൻ ഇങ്ങനൊന്നും അല്ല I love you ചോദിക്കുന്നത്. അത് കേൾക്കാൻ തന്നെ ഒരു സ്റ്റൈലാണ്. പക്ഷേ ലാലേട്ടൻ ചോദിച്ചാൽ ഇത് വേറെ എന്തോ മൂടി നിന്നപ്പം പുള്ളി ചോദിച്ചതാണ് I love you പുള്ളിക്കാരുടെ അടുത്ത്. ഇത് പുതിയൊരു നായിക കേട്ടോ പുള്ളിക്കാരൻ്റെ കേട്ടോ. പമ്പ എന്നാണ് പേര് പറയുന്നത്. പേരാണോ അതോ ഇനി എന്നാ നിങ്ങൾ പമ്പ പമ്പ എന്നാണ് പറയുന്നത്. പക്ഷേ ഡോക്ടറാണ് ആൾ. പക്ഷേ ഡോക്ടറാണെങ്കിലും ആൾക്ക് ഡ്രസ്സിനോട് വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതൊന്നും ഇതിനകത്ത് കാണിച്ചിട്ടില്ല. കുറേ കടപ്പുറത്തുള്ള കുറേ സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരി ഇവിടെ അല്ല, ബാംഗ്ലൂരോ മറ്റാരെന്ന് പറയുന്നത്, അവിടെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു സെറ്റിൽ. പിന്നെ കൊച്ചിയാണ് പുള്ളിയുടെ നാട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നതാണേലും പുള്ളിക്കാരിക്ക് ഡ്രസ്സൊന്നും ഇല്ല. പക്ഷേ അഭിനയിക്കുന്നുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളിയുടെ കൂടെ നിന്നാണേലും പുള്ളി ഇത്രയും ബോറായിട്ട് അഭിനയിക്കുന്ന ഒരാളാന്ന് പറഞ്ഞാലും ഈ അലിൻ അഭിനയിക്കുന്ന ആളാന്ന് പറഞ്ഞാലും പുള്ളിക്കാരി നല്ല ഇതായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കൊടുക്കുന്ന വേഷം ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് ഇനിയിപ്പം എത്രയൊക്കെ സീരിയലൊക്കെ വർക്കൊക്കെ തുടങ്ങി. ഇനി പുള്ളി ഷോർട്ട് ഫിലിമോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ രേണുസുധിയോട് ചോദിച്ചായിരുന്നു അഭിനയിക്കാൻ വരുമെന്ന് ചോദിച്ചപ്പോൾ രേണുസുധി 1 ലക്ഷം രൂപ ചോദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരന് പുതിയ നായികയെ കണ്ടെത്തിയതാണ്. പക്ഷേ എനിക്കൊന്ന് രേണു വരാതിരുന്ന് നന്നായെന്ന് തോന്നുന്നു. രേണു ഇതിൻ്റെ അപ്പുറം ഏറെ കയറിപ്പോയതിനെ. എന്നാലും ചേട്ടൻ ഭയങ്കര തിരക്കാണ്. ഇതൊക്കെ ചേട്ടൻ്റെ മനസ്സിലെ സങ്കല്പങ്ങളാണ് കേട്ടോ, ആഗ്രഹങ്ങളാണ്. അത് ഷൂട്ട് ചെയ്ത് ചേട്ടൻ പുറത്തേക്കൊന്ന് വിടുന്നതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം ചേട്ടൻ്റെ തിരക്ക് എങ്ങനെയാണെന്നുള്ളത്.
പുതിയ ഷോർട്ട് ഫിലിം പുതിയത് അമരേന്ദ്ര ഡോക്ടർ പ്രണയത്തിലാണ്, പിന്നെ മേഘ ജോസിന്റെ പെണ്ണാണ്, പിന്നെ CA David John Kottarathil. അങ്ങനെ മൂന്ന് വർക്കുണ്ട് ഷോർട്ട് ഫിലിം. അപ്പൊ അതിന്റെ മൂന്നിന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘ ജോസിന്റെ പെണ്ണില് നിഷേധിക്കുകയാണ് അതിന്റെ കോർഡിനേഷൻ ചെയ്യുന്നത്. കാരണം അത് കുറച്ച് പെണ്ണുങ്ങൾ ഓറിയന്റഡ് സബ്ജക്റ്റാണ്. പിന്നെ പോലീസായിട്ടും ഡോക്ടറായിട്ടുമാണ് രണ്ട് സബ്ജക്ട് CA David ചെയ്യുന്ന പോലീസായിട്ട്, അതിലും ലേഡീസും ബോയ്സും മിക്സഡാണ്. പിന്നെ ഒരു വർക്ക് അമരേന്ദ്ര ഡോക്ടർ പ്രണയത്തിലാണെങ്കിൽ പമ്പയായിരിക്കും ഹീറോയിൻ. സംസാരിച്ചിട്ടുണ്ട് ഡേറ്റ്. അപ്പൊ എന്തായാലും അടുത്ത ഡേറ്റ് ഉണ്ടെന്നാ പറഞ്ഞു നമുക്ക്. എന്തായാലും പുതിയ പുതിയ വർക്കിലാണ് കേട്ടോ. പുതിയ കാലത്ത് പോണ്ടേ. ബൈ. സിനിമ.
എങ്ങോട്ടാ യാത്ര?
ഏ?
എങ്ങോട്ടാ യാത്ര?
എങ്ങോട്ടാ?
യാത്ര എവിടെ?
യാത്ര എന്റെ ഗേൾ ഫ്രണ്ട് പോരും.
ഓ ശരി ശരി. എവിടെ, മറ്റേ മാർക്കറ്റിലാണോ?
അപ്പൊ ബൈ.
ഓക്കെ.
ആക്ഷൻ പറഞ്ഞ് ഇങ്ങനെ ചാനലുകാർ ഇൻ്റർവ്യൂവിന് വരുന്ന ആദ്യത്തെ ഒരു സെലിബ്രിറ്റിയെ ഞാൻ കാണുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചാനലുകാർ ആക്ഷൻ എന്ന് പറയുമ്പം തുടങ്ങി അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇതിനകത്തൊരാളുടെ സൗണ്ട് കേൾക്കുന്ന കേട്ടോ, ആരാണ് എവിടെ പോവാണ് എന്നൊക്കെ ചോദിക്കുന്നൊരു പുള്ളിയുണ്ട്. ആ പുള്ളിക്കാരനാണ് ഈ പുള്ളിക്കാരനെ ഇത്രയും കോമാളിയാക്കി ഇറക്കുന്നൊരു വ്യക്തി കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ആരാന്നുള്ളത് കാണിച്ചു തരാം. എനിക്കറിയത്തില്ല ആ പുള്ളിക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത് ഇങ്ങനെ ഇട്ട് ഇത്രയും ഇതാക്കിയിട്ട്. എനിക്കൊന്ന് എന്താണ് സംഭവം, നമുക്ക് അടുത്ത പരിപാടി കൂടെ ഒന്ന് കണ്ടു നോക്കാം. പുള്ളി ഇപ്പോൾ പറഞ്ഞില്ലേ, വർക്കിനെ പറ്റി പറഞ്ഞില്ലേ, പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ആ ഒരു ഒരു ചെറിയൊരു സൈഡ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
സ്റ്റേഷൻ പരിധിയിലെ നിന്നേക്ക് പോലെ ഒരു ക്രിമിനൽസും വായില്ല.
സാറേ, എന്റെ പിള്ളേരെ കേട്ടില്ല, എന്നെ വെറുതെ വിട്ടാൽ
ശ്രീദേവി, സ്റ്റേഷനിലേക്ക് വിളിക്കും, ജീപ്പ് എടുക്കാൻ പറ.
സാറേ, ഇതിന് സാറ് കുടുംബങ്ങളാ, കുടുംബങ്ങളാ.
ഹലോ.
ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് സാറേ.
ആ, ഇവൻ ഭയങ്കര ബഹളാ, വേഗം വാ.
ഒരുപാട് പേരുണ്ട് സാറേ.
അതിൽ അത് നടുക്ക് നിൽക്കുന്ന വ്യക്തിയെ കണ്ടോ? ആ പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം കപ്പിത്താൻ. ഈ സത്യം പറഞ്ഞാൽ ഇവർ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, പുള്ളിയോട് ഓരോന്നും ചെയ്യാൻ പറഞ്ഞേച്ച് ഇവരവിടെ നിന്ന് പറഞ്ഞ് ചിരിക്കുന്ന നമുക്ക് കേൾക്കാം കേട്ടോ. ഈ പുള്ളിയെ കളിയാക്കി ചിരിക്കുന്ന നമുക്ക് കേൾക്കാം. സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ കഷ്ടം തോന്നാറുണ്ട്. പുള്ളിയെ കോമാളിയാക്കുവാണ് ഇവർ. പുള്ളിയെ കോമാളിയാക്കിക്കൊണ്ട് ഇവർ സ്റ്റാറാവുകയാണ് ഈ കൂടെ ഉള്ളവർ. ഈ ഒരു വർക്കിൻ്റെ കാര്യം എന്നാലിപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് ആ ഒരു സീരിയലിൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് തന്നെ നമ്മുടെ കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്ര IPS വന്നാൽ എങ്ങനെ ഇരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കാം. സുരേഷ് ഗോപി കഴിഞ്ഞാൽ പിന്നെ ഈ വേഷം ചെയ്യാൻ പുള്ളി മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്.
തൊട്ടാ തനിക്ക് നോയില്ല. I am Bharatchandra IPS. Just remember that. Mohan Thomas പറയണത് ഇത് ഇതിട്ടല്ലേ പറയണത്.
മോഹൻ തോമസ് പറയുന്നത് ഹൈലൈറ്റായിട്ട് എടുക്കാനല്ലേ പറയുന്നത്. മോഹൻ തോമസിനെയൊക്കെ അടിപൊളിയായിട്ടൊക്കെ പറഞ്ഞിട്ട് എനിക്കത് സൗണ്ട് ഏകദേശമൊക്കെ ഒരിച്ചിരി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെങ്കിൽ സുരേഷ് ഗോപി നടന്നു വരുന്നതിന് മുമ്പേ വയറിങ്ങി വന്ന് ക്യാമറയെ മുട്ടാറില്ല ഉണ്ടോ? ഇത് അതുപോലെയാണ്. എന്നെയാലും പുള്ളിയുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, വേറെയുണ്ട്. സുരേഷ് ഗോപി മാത്രമല്ല, നമ്മുടെ മമ്മൂക്കയുടെ നമ്മുടെ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി, ബെസ്റ്റ് ആക്ടർ, അതിനകത്ത് പുള്ളി ഒരു വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. മമ്മൂക്ക വേണ്ടായിരുന്നു ചെയ്യാനായിട്ട്, പുള്ളി ഒന്ന് ചെയ്യുന്നായിരുന്നു കുറച്ചും കൂടെ ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. മമ്മൂക്ക ചെയ്യുന്നതിനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു സ്റ്റൈലൊക്കെ കാണാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ ആ മുഖത്തെ ആ ഭാവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ.
പോട്ടെ മാഷേ, നമ്മളിനി കാണണ്ടല്ലേ.
നല്ല അടി കിട്ടുമ്പോ അവന്റെ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറും.
ചൊറിച്ചിലിന് മരുന്ന് അടിയല്ലല്ലോ സാറേ, ഓയിൻമെന്റ് അല്ലേ.
സ്റ്റണ്ട് മാസ്റ്റർക്ക് മരുന്നിടാൻ വന്നാണോ?
നീ വടി.
Round and round, here we go, watching the big show. Right, left, right, it's gonna be alright. It's gonna be the best time sure.
आरो सांबा 1947 से एरवाड़ी से जेल में गांधी जी को सुप्रिंट को पूरी तरह पीटा। गाय हमको दूध देते हैं, पातू जाने कूदे।
Right, left,
stunt master പേരെന്താ പറഞ്ഞ?
alright.
Sasi, mafia Sasi. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ശശി അത്രയും മതി.
Be the best time.
അവസാനമുള്ള നടന്നു വരവില്ലേ മമ്മൂക്ക പറിച്ചു വെച്ചേക്കുന്നത്. എങ്ങോട്ട് മമ്മൂക്ക പോയെ നോക്കണ്ട, നടന്നു വരണേ. ആ തോക്കൊക്കെ ഒറിജിനലാകാത്ത നന്നായി കളിത്തോക്ക എന്നല്ലേ പുള്ളി ആവേശമൂത്ത് അതുപോലെ വെടിയും വെച്ച് പോയിരുന്നെങ്കിൽ തീർന്നേനെ. ഇതിനൊക്കെ വലിയ രസം എന്നാണെന്നറിയോ, പുള്ളി ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും എതിരെ നിൽക്കുന്ന ആൾ പറയുന്നത് പുള്ളി ചുണ്ടനക്കും. ഇപ്പോൾ ഇതിനകത്ത് തന്നെയാണേലും നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, എന്നാ ശശി, മാഫിയ ശശി എന്ന് പറയുന്ന പുള്ളി അത് ചുണ്ടനക്കുന്നുണ്ട് ഇപ്പുറത്ത് നിന്ന്. പുള്ളിക്കാരൻ പറയേണ്ട കാര്യം വെച്ചാൽ ഇതെല്ലാം കാണപ്പാടം പഠിച്ചു വെച്ചിച്ച് എതിരെ നിൽക്കുന്ന ആൾ പറയുന്നതുകൊണ്ട് പഠിച്ചു വെച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരുമാതിരി കൊച്ചു പിള്ളേരുടെയൊക്കെ ഒരു ആക്ടിങ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും പുള്ളിയുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. ഇനി നമുക്ക് അതിനേക്കാൾ അടിപൊളിയായിട്ടുള്ളൊരു കാര്യം കാണാം. നമ്മുടെ ഇതിനകത്തെ നമ്മുടെ my ബോസിനകത്തെ ദിലീപും മമതയും കൂടെ നടന്നു വരുന്നൊരു സീനുണ്ടല്ലോ, അടിപൊളിയായിട്ട്. പക്ഷെ പുള്ളിക്കാരന് വേറെ സംഭവം നിങ്ങൾക്കറിയോ, നായികമാരെ തേടുന്നുണ്ട് പുള്ളിക്കാരൻ്റെ കൂടെ അഭിനയിക്കാനായിട്ട്. ഇഷ്ടം പോലെ നായികമാരെ വേണമെന്നും പറഞ്ഞിട്ട് പുള്ളി ആ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അലിൻ ജോസ് പെരേരയുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം എന്ന് പറഞ്ഞൊക്കെ പുള്ളി പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
നോക്കി അവിടെ നിന്നാ മതിയാ?
അതെ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അഭിനയിക്കുമ്പോ ഈ ഭാര്യയുടെ ലഗേജ് പിടിക്കാൻ സഹായിക്കണം.
അതങ്ങ് ഓസ്ട്രേലിയയിൽ, ഇത് കേരളം, കൊച്ചി. ഇവിടെ ഭർത്താക്കന്മാർ നെഞ്ചിൽ വെച്ച് മുന്നേ നടക്കും, ഭാര്യമാര് പുറകെ നടക്കും. അതാണ് സംസ്കാരം. ഇത് കേരളമാണ്.
തേങ്ങ സംസ്കാരം. കഷ്ടമുണ്ട്.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കെട്ടാ നിൽക്കും കുതിര. Mister my boss.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കാണും നിൽക്കും കുതിര. പക്ഷെ പുള്ളിയുടെ കണ്ണാടി തെറിച്ച് പോയി കേട്ടോ. വെള്ളം കണ്ടപ്പോഴല്ല, കണ്ണാടി തെറിച്ച് പോയപ്പോഴേ പുള്ളി അത് സ്റ്റക്കായി, കണ്ണാടി കയ്യിൽ നിന്ന് ചാടിയ വഴിക്ക് തെറിച്ചങ്ങ് പോയി. ഇതൊക്കെ ദിലീപൊന്നും ഇത്രയൊന്നും ചെയ്ത് നോക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്ത് ഇതിനേക്കാളൊക്കെ മാസമായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവം എന്നാണെന്നറിയോ, അടിപൊളി. നിങ്ങൾ ഈ ഒരു സീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ആ ഒരു സിനിമയിൽ ഒറിജിനലായിട്ടുള്ള നടനെ നിങ്ങൾ ഓർക്കുകയില്ല. ഈ ഒരു നടനെ മാത്രമേ ഓർക്കുള്ളൂ നിങ്ങൾ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പേ കണ്ടതിനകത്ത് ബെസ്റ്റ് ആക്ടറിനകത്ത് കണ്ണൊക്കെ വെച്ച് കാണിക്കുന്ന പരിപാടിയുണ്ടോ, കണ്ണൊക്കെ ഇങ്ങനെ വെച്ച് നല്ല അടിപൊളി. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് കണ്ടാലേ നമുക്ക് പുള്ളിയുടെ മുഖത്തെ ഭാവങ്ങളും ആ ഒരു നവരസങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ സിനിമയിൽ ആ ഒരു നായകനെ നിങ്ങൾ മറന്നു പോകും. നമുക്ക് കാണാം, കണ്ടിട്ട് ഞാൻ പറയാം ഏത് സിനിമയിലെന്ന് നിങ്ങൾക്കും പറയാൻ പറ്റും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ടു നോക്കാം.
ഇനി എന്നെ കോഴിക്കോടങ്ങാടി കണ്ട അല്ലാതെ കുറെ പീസ് പീസാക്കും. എന്ന് പറയുന്ന ബായിയ അലി ബായ്.
അതാ പറയുന്ന പാട്ട് പാടുന്ന പോട്ടൻ ഏതാണെന്നറിയാലോ? ആ കറുത്ത പുള്ളിക്കാരൻ ഒരു ദാടിയൊക്കെ വെച്ച് ഒരു ഇരുന്നറായിട്ടുള്ള പുള്ളിക്കാരനില്ലേ, ഇവരുടെ മുമ്പ് കള്ളനായിട്ട് പിടിക്കുന്ന കാണിച്ചേ, ആ കക്ഷിയാണ് ഈ പാട്ട് പാടുന്നത്, അലിബായി. ഇപ്പം മനസ്സിലായല്ലോ, നമ്മുടെ ലാലേട്ടൻ ചെയ്ത അലിബായി എന്നുള്ള വേഷമാണ് പുള്ളി ചെയ്തേക്കുന്നത്. ആ ഒരു വേഷം ലാലേട്ടൻ പോലും ഇത്രയും നല്ലതായിട്ട് ചെയ്യത്തില്ല. ആ പോകുമ്പോൾ ഉള്ള പാട്ടും ആ നടപ്പൊക്കെ ലാലേട്ടനെ പറിച്ചു വെച്ചേക്കുന്നു. ലാലേട്ടൻ എങ്ങനെ നടക്കുന്നത് നോക്കണ്ട, അതുപോലെ ചെയ്തിട്ടുണ്ട്. എന്നായാലും ഇതൊക്കെ ചെയ്തെങ്കിലും പുള്ളി നമ്മുടെ കമ്മത്തം കമ്മത്തിനകത്തേയും കൂടെ ഒന്ന് ചെയ്ത്. ഇത്രയൊന്നും അല്ല കേട്ടോ, ഒരുപാട് വേഷങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് കുറേയൊക്കെ ഇതായിട്ട് തോന്നിയ വേഷങ്ങളെടുത്ത് ഞാനൊന്ന് റിയാക്ട് ചെയ്തെന്നേ ഉള്ളൂ. കമ്മത്തം കമ്മത്തിനകത്ത് ഇതിനകത്ത് ആ ഒരു ഡയലോഗ് പറയുന്ന ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒന്നെങ്കിൽ ദിലീപായിരിക്കും, ഇല്ലെങ്കിൽ മമ്മൂക്കയായിരിക്കും. ആരാണെങ്കിലും പുള്ളി ചേരുന്നുണ്ട് അടിപൊളിയായിട്ട് കേട്ടോ.
സായിബേ, സായിബ് ഒരു ദിവസം ബിറിയാണി കഴിക്കുന്ന ആൾക്കാർ ഒരു ദിവസം ദോശ കഴിക്കട്ടെ എന്ന്. ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് കഴിക്കാല്ല. ഇപ്പൊ ദോശ കഴിക്കുന്ന ആൾക്കാർ ഇവിടെ വരട്ടെ, ബിറിയാണി കഴിക്കുന്ന വരട്ടെ, ഒരു സംഭവത്തെ സമ്മതമായിട്ട് പോട്ടെ. നമ്മളിത് തല്ലു പിടിച്ചിട്ട് എന്ത് കാര്യം? നല്ല സ്വഭാവമായിട്ട് പോവാ സായിബേ, നല്ല ചോറായിരിക്കും, പേപ്പർ റെസ്റ്റ് മേടിക്കും.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? പക്ഷെ ഇതിലെല്ലാം വ്യത്യാസമായിട്ട് നല്ല അടിപൊളി ഒരു സംഭവമുണ്ട്. പുള്ളി ഇപ്പോൾ ഇതൊക്കെ ചെയ്തെങ്കിലും ഇതല്ലാതെയും പുള്ളിക്ക് ചില വേഷങ്ങളൊക്കെ ചേരുമെന്ന് പുള്ളി കാണിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാലോ. പക്ഷെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്നതാണേലും നടു റോഡിലാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കാമോ? ഒന്നും അല്ലേലും നമ്മുടെ ഈ നാടിനെ പറ്റി എങ്കിലും ചിന്തിക്കണ്ടേ? ഒരു കോല തുണി ചുറ്റി വെച്ചാലും പീഡനം നടക്കുന്ന കാലമാണേ. അപ്പം ഇതെന്നാ നമുക്ക് നോക്കിയാലോ. ആ സാരി ബ്ലൗസും ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ. അത് നോക്കിക്കേ, പബ്ലിക്കായിട്ടുള്ള സ്ഥലത്താണ്. ദൈവമേ, ആരും വന്ന് പീഡിപ്പിക്കാത്ത ഭാഗ്യം നമ്മുടെ കേരളമാണ്. പുള്ളിയെ കണ്ടാലും ഒരു പെണ്ണിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. അത് വെച്ച് വന്ന് വല്ലോ സംഭവിച്ചു പോയെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എൻ്റെ അലൻ ചേട്ടാ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടെ ഒന്ന് ആലോചിക്കുന്ന നല്ലതാണ്. ഇനി ഇതിനൊക്കെ കേട്ട് ഇപ്പം ഇതൊക്കെ ചെയ്തു, ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ചെയ്തു, പുള്ളി ഇതൊക്കെ കാണിച്ചു. എന്നാലും പുള്ളി ഡീസൻ്റാണ് കേട്ടോ. പുള്ളി കിസ്സൊക്കെ കൊടുക്കുന്ന കാര്യമൊക്കെ പുള്ളിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ഇഷ്ടമൊന്നുമല്ല. അതൊക്കെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പുള്ളി വയലൻ്റ് ആകും, പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ അഭിനയമാണെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാകുകയില്ലെന്നുള്ളതാണ് അതിനേക്കാൾ വലിയ രസം. അത് ഒറിജിനലായിട്ടാണ് നമുക്ക് തോന്നിപ്പോകും. ഇത്രയും നാച്ചുറലായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ കമലഹാസൻ നടൻ കഴിഞ്ഞാൽ പിന്നെ ഇത്രയും വേഷങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പുള്ളിയുള്ളൂ. അഭിനയമെന്ന് ആരും പറയത്തില്ല, വേറെ ആരുമില്ല നമ്മുടെ മലയാളക്കാരിൽ ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ചെയ്തു. അതൊരു പെരേര ലിപ് ലോക്ക് ചെയ്യണ്ടോന്ന് നീ ഞാൻ ചെയ്ത പോലെ.
എന്ന് വെച്ചോ ചോദിച്ചു പറയാ.
അയ്യോ എടാ എടാ എടാ, കണ്ടന്റ് എടുത്തു കഴിഞ്ഞില്ലേ അവര്? നിങ്ങൾ എന്ത് പരിപാടി മാഷം കാണിച്ച് അത് നിക്കണാമത്? ഏ
മാറ്റി മാറ്റി മാറി മാറി.
എടാ, ഫോൺ പോയ പൈസ കൊടുക്കണേ.
ശ്ശേ, എടാ വേറെ വേറെ കാര്യങ്ങളും പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ടോ. അതെ, ഒരു കാര്യം പറഞ്ഞിട്ട് പോട്ടെ. നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചിട്ടുണ്ടാ? എടാ, നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ രക്ഷയെ? കേട്ടോ, ആ ഫോൺ ഇറങ്ങി മാറ്റാ. ചുമ്മാ ചാലുകാർ എവിടെ ചെന്നാലും അതാണ് ബോഡി ഗാർഡിനെ വെച്ചേക്കണത്, മനസ്സിലായോ?
എങ്ങനെയുണ്ട് ചാനലുകാരാണ്? എവിടെ ചെന്നാലും ശല്യമാണ് ഇവർക്ക് ചാനലുകാർ. അത്രയും ചെയ്ത് കഴിഞ്ഞ് അവസാനം ചോദിക്കുന്നത് കേട്ടോ, ഓക്കെ ആയോ എന്ന്. ഓക്കെ ആയത് ആ കൂടെ നടക്കുന്ന പുള്ളിയെ കണ്ടോ, ആ താടി വെച്ച ഇതാണ് ഇതിൻ്റെ എല്ലാ ആള്. ഇത്രയും ഇങ്ങനെ ഇട്ടൊരു കോമാളിയാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഈ ചേട്ടനാണ്. എന്നാണേലും നമുക്ക് ചിരിക്കാം. എനിക്ക് ഒരുപാട് ടെൻഷനൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് മൈൻഡൊന്ന് ഇതാകാൻ വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കാണും കേട്ടോ. ചില സമയത്ത് ഞാൻ അറിയാതെ തന്നെത്താനെ ഇത് ചിരിച്ചിട്ടുണ്ട് ചിലതൊക്കെ കാണുമ്പോഴത്തേക്ക്. എന്നാണ് നമ്മുടെ പെരേരയുടെ കൂടെയുള്ള പമ്പ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, ആ പുള്ളിക്കാരിക്കായിട്ടും താങ്ങുവാണോ അതോ ഒന്ന് പുകഴ്ത്തുവാണോ ഒന്ന് എന്നാ നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാണേലും ഒരു ആക്കൽ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇത് നമുക്ക് നോക്കാം, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം.
എങ്ങനെയുണ്ട് അപ്പൊ അലിൻ ജോസിന്റെ നായികയായിട്ട് വരുവാണ്. ഇനി ഒരു തരംഗമായിരിക്കും അല്ലേ? മലയാള സിനിമയ്ക്ക് ഒരു തരംഗം തന്നെ ആയിരിക്കും. പിന്നെ ആവും പ്രാർത്ഥിക്കാല്ലേ? അപ്പൊ എന്തായാലും നല്ല നല്ല സീൻസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ അല്ലേ?
പുള്ളി കുഴപ്പമില്ല കേട്ടോ, പുള്ളിക്കാരി അത്യാവശ്യം അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളവർ ചെയ്യുന്ന കെട്ടുന്ന വേഷത്തിന് ഞാനൊന്നും പറയുന്നില്ല, അവർ അവരുടെ ക്യാരക്ടർ അനുസരിച്ച് ഓരോ വേഷങ്ങൾ കെട്ടുന്നു. അങ്ങനെ കാണാൻ ആൾക്കാരുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അഭിനയിക്കുന്നുണ്ട്, അത് പറയുമല്ലോ. ഡോക്ടറായിട്ട് പുള്ളിക്കാരി, ഇവർ രണ്ടുപേരും ഡോക്ടറായിട്ട് അഭിനയിക്കുന്നുണ്ട്. മറ്റേതൊരു നേഴ്സ് കുട്ടിയായിട്ടും പുള്ളിക്കാരി ശരിക്കും വെച്ചാൽ പുള്ളിക്കാരി പഠിച്ച തൊഴിലും കൂടെ ആയതുകൊണ്ടായിരിക്കും നല്ലപോലെ അത് ക്യാരക്ടർ നല്ല രീതിക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരുടെ സൗണ്ടും വലിയ കുഴപ്പമില്ല. നല്ലൊരു ആൾക്കാരുടെ കൈ വന്നാൽ പുള്ളിക്കാരി ഒരുപക്ഷെ കയറി വരാൻ സാധ്യതയുണ്ട്. കാര്യം നല്ലപോലെ അഭിനയിക്കും, വേഷം ചെയ്യാൻ നല്ല ഇതൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ലൊരിതായിട്ട് തോന്നി. ഇനി പുള്ളിയുടെ കൂടെ അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു ഇതിലൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഇതെല്ലാം ആണെന്ന് പറഞ്ഞാലുണ്ടല്ലോ, പുള്ളിയെ ചിലപ്പോൾ എല്ലാവരും എടുത്തിട്ട് കൈകാര്യം ചെയ്യാറുണ്ട് കേട്ടോ, എടുത്തിട്ട് അങ്ങ് ഉപദ്രവിക്കാറുണ്ട്. നമ്മുടെ ആറാട്ടണ്ണൻ്റെ ബർത്ത്ഡേക്ക് പാവം ഒന്ന് ചെന്നിട്ട് പാവത്തിൻ്റെ കവളയിലും പിടിച്ചുടച്ച് നല്ലപോലെ ഒന്ന് ഉപദ്രവിച്ചിട്ടിട്ടു. ന്യൂസി വരെ വന്നു. ന്യൂസി വന്നത് എങ്ങനെയാണെന്നറിയോ? Super star. അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലേ? സൂപ്പർ സ്റ്റാർ അല്ലേ പുള്ളി? സൂപ്പർ സ്റ്റാർ എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്? സൂപ്പർ സ്റ്റാർ പെരേരെ ആക്രമിച്ചു. പെരേരെ ആക്രമിച്ചെന്നല്ല, പെരേരെ ആക്രമിച്ചു. നമുക്ക് എന്നാണ് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ, പാവം.
നമസ്കാരം. പ്രധാന വാർത്തകൾ. സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേരയ്ക്ക് മർദ്ദനം. ആറാട്ടണ്ണന് പിറന്നാൾ ആശംസകൾ നേരാനെത്തിയതായിരുന്നു പെരേര.
ഇതും കാശ് കൊടുത്ത് പറയിപ്പിച്ചൊന്നും അല്ല കേട്ടോ, അവരൊക്കെ സ്വന്തമായിട്ടൊക്കെ പറയുന്നതാണ്. ചേട്ടൻ അങ്ങനെ അങ്ങനെ പുകഴ്ത്തി പറയുന്നതൊന്നും ഇഷ്ടമൊന്നുമല്ല. എന്നെയാണേലും നമുക്ക് ഒരു ചെറിയൊരു നേരം പോക്ക് പോലെ തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ റിയാക്ട് ചെയ്യുന്നത്. ഇത് ചുമ്മാ കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഇത് നമ്മുടെ ആറാട്ടണ്ണൻ്റെയൊക്കെ ഇതിൽ കൂടുതലുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊക്കെ ആറാട്ടണ്ണനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ അതുമൊക്കെ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.